Hi hello, Flowers Top Singer season സിക്സിന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അതിമനോഹര ഗാനം, അതിമനോഹര ഗാനത്തിന് പുറമെ കുറച്ചൊരു സങ്കടപ്പെടുത്തുന്ന ഗാനവുമായിട്ട് നമ്മുടെ വേദിയിൽ അതിമനോഹരമായിട്ട് പാടാൻ വേണ്ടി എത്തുന്നത് ഋജ്വൽ കൃഷ്ണയാണ്. ഇടനെഞ്ച് പൊട്ടുന്ന വിങ്ങലുമായി എന്ന് പറഞ്ഞ് അടിപൊളി സോങ്ങാണ് പാടുന്നത്. ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം ഈ സ്നേഹലാളനം, ആ സോങ് ആണ് വേദിയിൽ അടിപൊളിയായിട്ട് നമ്മുടെ ഋജ്വൽ കൃഷ്ണ പാടുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ആ പാട്ട്. അടിപൊളിയാണ്, സൂപ്പറാണ്, ഫീലോട് കൂടി പാടിയെന്ന് നമ്മുടെ ജയചന്ദ്രൻ ഞങ്ങളോ എല്ലാവരും അഭിപ്രായപ്പെടുന്നുണ്ട്. കൂടാതെ ഇന്ന് നമ്മുടെ വേദിയിൽ എസ്തർ കുട്ടിയുടെ കുരുന്നു ഗായിക, നമ്മുടെ കുരുന്നു ഗായിക എസ്തർ കുട്ടിയുടെ അതിമനോഹര ഗാനമുണ്ട്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരം. അപ്പൊ എല്ലാം കൊണ്ടും ഇന്ന് വേദി അടിപൊളിയാണ്. നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന് കിടിലൻ പാട്ടുമായിട്ട് എസ്തർ കുട്ടിയും ഉരുകുന്ന വേദനയുമായിട്ട് നല്ലൊരു ഗാനവുമായിട്ട് നമ്മുടെ ഋജ്വൽ കൃഷ്ണയും എത്തുകയാണ്. അപ്പൊ ആരുടെ സോങ്ങാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുക? അപ്പൊ ഇതിന്റെ ഫുൾ എപ്പിസോഡ് കാണണമെങ്കിൽ ഫ്ലവേഴ്സിന്റെ യൂട്യൂബ് ചാനലുണ്ട്. അതിൽ കയറിയാൽ നിങ്ങൾക്ക് ടി വിയിൽ കാണാൻ പറ്റാത്തവർക്ക് നേരിട്ട് ഫോണിൽ യൂട്യൂബിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോക്ക് താഴെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ കുറിച്ച് നല്ലൊരു കമന്റ് ഇടുക. അപ്പൊ ബൈ ബൈ.